ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇനി വരാൻ പോകുന്ന അടുത്ത ആഴ്ചയിലെ ഫുൾ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിതനെ പ്രിയാമണി ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്നാലും നീ എന്നെ നിൻ്റെ അച്ഛനെ സമർത്ഥമായിട്ട് ചതിച്ചു, എന്നെ പറ്റിച്ചതിൽ എനിക്ക് വിഷമമില്ല. പക്ഷെ നിൻ്റെ അച്ഛൻ നിനക്കറിയാലോ, രണ്ട് അദ്ദേഹത്തിൻ്റെ മുഖത്തെ രണ്ട് കണ്ണുകളാണ് നീയും അഷിതയും എന്ന് പറഞ്ഞിട്ടാ ജീവിക്കുന്നൊരു മനുഷ്യന്. ആ മനുഷ്യനോട് നീ കള്ളത്തരം കാണിക്കണ്ടായിരുന്നു. നീ എന്നോട് പലതും പറ്റിക്കാനൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നിൻ്റെ അച്ഛനോട് നീ ഒരു കള്ളം പോലും ഇതുവരെ പറഞ്ഞിട്ടില്ല. ആ അച്ഛനോട് നീ ഇങ്ങനെ ചെയ്യരുതായിരുന്നു. ഒരു ദിവസം ഒരു ദിവസം സുചിത്ര പറയാൻ ഈ സത്യം വൈകിയെങ്കിൽ നിൻ്റെ അച്ഛൻ എത്ര കിലോമീറ്ററുള്ള അമ്പലം ശയനപ്രദക്ഷിണം ചെയ്താനെന്നറിയാവോ എന്ന് പറയണം. എല്ലാത്തിനും കാരണം നീയാണ്. നീ പറയാതെ എന്തുമാത്രം അമ്പലങ്ങളിൽ പോയിട്ട് ഞാൻ വഴിപാടും നേർച്ച ഭക്ഷണം കഴിക്കാതെ ഇരുന്നിട്ടുണ്ടെന്നറിയാവോ? പച്ച വെള്ളം കുടിക്കാതെ പോലും ഞാൻ വ്രതം എടുത്തിട്ടുണ്ട് നിനക്ക് വേണ്ടിയിട്ട്. എല്ലാം നിനക്ക് തമാശയാണ് എല്ലാം ഇഷിതേ. അമ്മേ അങ്ങനെയല്ല, വേണ്ട, നീ ഇനി ഒന്നും പറയണ്ട. അമ്മേ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ട് പറഞ്ഞതല്ല അമ്മേ. എനിക്ക് ഞാൻ ഇപ്പം പ്രസവിച്ചില്ലെങ്കിൽ എന്താ അമ്മേ, എനിക്കൊരു മോളില്ലേ ചിപ്പി, മോനില്ലേ ആദി. ഹും ചിപ്പി ചിപ്പിയെ രചന പത്ത് മാസം നൊന്ത് പ്രസവിച്ച അവളുടെ മകളാണ്, മഹേഷിൻ്റെയും അവളുടെ മകള്. അതെങ്ങനെ എൻ്റെ പേരക്കുട്ടിയാകും? എനിക്ക് പേരക്കുട്ടിയാവണമെങ്കിൽ എൻ്റെ മക്കളിൽ ഒരു കുഞ്ഞ് ജനിക്കണ്ടേ? അതുപോലെ നിനക്കൊരു കുഞ്ഞുണ്ടായാലേ അതെൻ്റെ പേരക്കുട്ടിയാവുള്ളൂ. അമ്മേ, അമ്മ അപ്പം ചിപ്പീനെ അങ്ങനെയാണോ കണ്ടിരിക്കണത്? അതെ, ഞാൻ അങ്ങനെ തന്നെയാണ് കാണുന്നത്. അവൾക്ക് അവളോട് എനിക്ക് ഇഷ്ടവും സ്നേഹവും ഒക്കെ ഉണ്ട്. പക്ഷെ സ്വന്തം മക്കളുടെ കുഞ്ഞു പോലെ ആകും അത് എന്ന് ചോദിക്കുകയാണ്. എന്തായാലും ഇഷിതേ, ഇത് ഞാൻ ക്ഷമിക്കില്ല എന്ന് വെച്ചാൽ ക്ഷമിക്കില്ല. നീയും അച്ഛൻ ചിലപ്പോൾ നിന്നോട് ക്ഷമിക്കുമായിരിക്കും, പക്ഷെ ഞാൻ ഇക്കാര്യത്തിൽ നിന്നോട് ഒരിക്കലും ക്ഷമിക്കില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രിയാമണി അകത്ത് കയറി പോവാണ്. ഇഷിതക്ക് ആകെ വിഷമമാട്ടോ. പ്രിയാമണി അകത്ത് കയറി ഒരൊറ്റ വാതിലടക്കലാണ്. ഇതൊക്കെ കാണുമ്പോഴേക്കും ഇഷിത പൊട്ടിക്കരയാണ്. ഇഷിത തന്നെ ചേർത്ത് പിടിക്കുകയാണ് മാഷ്. മോളെ നീ വിഷമിക്കേണ്ട, അമ്മ അപ്പത്തെ വിഷമത്തിൽ പറഞ്ഞതാ, സോറി അച്ഛാ, എനിക്കറിയാം ഞാൻ ചെയ്തത് വലിയ തെറ്റാണെന്ന്. പക്ഷേ അച്ഛാ, അച്ഛനൊരു കാര്യം മനസ്സിലാക്ക്, ഇത് എൻ്റെ മഹേഷിൻ്റെ ജീവിതമല്ലേ. ഒരു ജീവിതം എപ്പം തുടങ്ങണമെന്നോ എപ്പം ജീവിച്ചു തുടങ്ങണമെന്നൊക്കെ ആഗ്രഹിക്കുന്നത് ഞങ്ങളല്ലേ അച്ഛാ. ഈ കാര്യത്തിൽ എന്തിനാ അച്ഛാ മറ്റുള്ളവർ ഇങ്ങനെ തലയിടുന്നത്? ഇപ്പം അച്ഛനും അമ്മയുടെ ജീവിതത്തിൽ ഇതേ നടക്കാൻ പാടുള്ളൂ, ഇങ്ങനെയാണ് നടക്കേണ്ടതെന്ന് ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കോ? അതുപോലെയല്ലേ അച്ഛാ എൻ്റെ കാര്യം. മഹേഷും ഞാനും സ്നേഹിച്ച് വിവാഹം കഴിച്ചതല്ല, പ്രണയിച്ച് വിവാഹം കഴിച്ചതല്ല, ചിപ്പിമോൾക്ക് വേണ്ടി ഒന്നായതാണ്. അതുകൊണ്ട് ഞങ്ങൾ ആദ്യമേ തന്നെ ഒരു കോൺട്രാക്ട് വെച്ചു, ചിപ്പിമോൾക്ക് വേണ്ടി മാത്രം ഒന്നായതാണെന്ന്. പക്ഷേ മഹേഷിൻ്റെ മനസ്സിൽ ഞാനും എൻ്റെ മനസ്സിൽ മഹേഷും നന്നായിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും പരസ്പരം പ്രണയിക്കുന്നുണ്ട് അച്ഛാ. ഒന്നാവാൻ കുറച്ച് സമയമെടുക്കും, അത് അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഞങ്ങളുടെ. പക്ഷേ അതിൻ്റെ പേരിൽ ഇപ്പോഴും ഒന്നായേ പറ്റൂ, കുഞ്ഞുങ്ങളുണ്ടായേ പറ്റൂ എന്നൊക്കെ പറഞ്ഞാൽ എന്താ അച്ഛാ, ഞങ്ങളൊരു മനുഷ്യരല്ലേ, മറ്റുള്ളവർ പറയണ പോലെയാണ് ഞങ്ങൾ ജീവിക്കേണ്ടത് എന്നൊക്കെ ചോദിച്ച് ഇഷിത വിഷമിക്കുകയാണ്. ആ ഇഷിത പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് നമ്മുടെ മാഷിനും തോന്നുകയാണ്. ശരിയാണ്, ഈ കാര്യത്തിൽ എന്തിനാ മറ്റുള്ള നിർബന്ധിക്കണത്? അവരുടെ മനസ്സ് തോന്നുമ്പോൾ അവരൊന്നിക്കും, അല്ലാതെ അതിനെ നിർബന്ധിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ മാഷ് ഇഷിതനെ ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ.
അതേസമയം നമ്മുടെ സ്വപ്നവല്ലിയാണെങ്കിൽ ആകെ ദേഷ്യത്തിലാണ്. സ്വപ്നവല്ലിക്ക് ഈ കാര്യം നേരത്തെ അറിയാലോ, കാരണം മഞ്ജിമ കൈലാസ് വഴി മഞ്ജിമ പറഞ്ഞിട്ട് മഞ്ജിമ ഇക്കാര്യം സ്വപ്നവല്ലി അടുത്ത് പറഞ്ഞതാണല്ലോ. അതുകൊണ്ട് തന്നെ സ്വപ്നവല്ലി ഇത് അറിയുമ്പോൾ തന്നെ ആദ്യം വിളിക്കണ മഞ്ജിമേനെയാണ്. മോളെ മഞ്ജിമേ, നീ ഇപ്പം എവിടെയാ? നീ എത്രയും പെട്ടെന്ന് ഫ്ലാറ്റിലേക്ക് വരണം. ഞാനെന്തിനേയും അങ്ങോട്ടേക്ക് വരണത്? എൻ്റെ അനുയായിമാർക്ക് എന്നെ വേണ്ട, പിന്നെ ഞാനെന്തിനേയും അങ്ങോട്ട് വരണത്? എടി, നിന്റെ അനിയന്മാർക്ക് നിന്നെ വേണ്ടെങ്കിലും നിന്റെ അച്ഛനും അമ്മയും ഇവിടെ ഇല്ലേ? ഏ നിനക്കിവിടെ വരാൻ പാടില്ലേ? ഒരു കാര്യമുണ്ട്, നീ എത്രയും പെട്ടെന്ന് ഇവിടെ വരണം. ഐഷിത അവിടെ ഉള്ളിടത്തോളം കാലം ഞാൻ അവിടെ വരില്ല അമ്മേ എന്ന് മഞ്ജിമ പറയുമ്പോൾ സ്വപ്നവല്ലി പറയുന്നുണ്ട്, എടി ഇഷിത ഇവിടുന്ന് പുറത്തു പോകാൻ പോവാ, അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിച്ചത്, നീ എത്രയും പെട്ടെന്ന് ഇവിടെ വരണം എന്ന് പറയാണ്. ശരി അമ്മേ, ഞാൻ വരാം എന്ന് മഞ്ജിമ പറയുന്നുണ്ട്. പിറ്റേ ദിവസം തന്നെ മഞ്ജിമ ബാഗും സാധനങ്ങളൊക്കെ പൊക്കിയെടുത്തോണ്ട് നേരെ മഹേഷിൻ്റെ ഫ്ലാറ്റിലേക്ക് വരിക കേട്ടോ. മഞ്ജിമേൻ ഭയങ്കര ദേഷ്യത്തിലാണ്. അമ്മ എന്തിനാ എന്നെ വിളിച്ചത്? ഇല്ല, ഇഷിത ഇവിടെ ഉണ്ടോ? അവൾ ഉടനെ പോകൂടി, അവള് പോകുമെന്ന്. അമ്മ എന്തൊക്കെയാ പറയണത്? അതെ, അവളും മഹേഷും ഭാര്യ ഭർത്താക്കന്മാരെ പോലെയല്ല ജീവിക്കണേന്ന് കൈലാസ് നമ്മളോട് പറഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടോ? ഉണ്ട്. ഞാൻ ആ കാര്യം പറഞ്ഞപ്പോ ഇഷിതയും മഹേഷും അത് നിഷേധിച്ചും ചെയ്തല്ലോ. പക്ഷേ കൈലാസ് പറഞ്ഞ സത്യമാണടി. ആ അതങ്ങനല്ലേ വരുള്ളൂ. എൻ്റെ കൈലാസേട്ടനാ പിന്നെ ആരാന്ന് നിങ്ങളുടെ വിചാരം? എല്ലാവർക്കും ഒരു വിചാരമുണ്ട് എൻ്റെ കൈലാസേട്ടൻ ഭയങ്കര ലോകം ഉടായിപ്പാണെന്ന്. പക്ഷെ എൻ്റെ കൈലാസേട്ടൻ പറഞ്ഞതൊന്നും ഇതുവരെ തെറ്റിയിട്ടില്ല. ഉണ്ടോ? ശരിയാ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ദേ ഇപ്പൊ അവളുടെ വീട്ടിലെ സത്യങ്ങളൊക്കെ അറിഞ്ഞു. ഇഷിതയുടെ വീട്ടിലെ പ്രിയാമണി ആകെ ചൂലെടുത്ത് നിൽക്കണമെന്നാ കേട്ടത്. അവളെ അകത്ത് കേറ്റില്ലെന്ന് അവള് അവള് പറയണത്. ഒന്നില്ലെങ്കിൽ മഹേഷും ഇഷിതയും ഒന്നാവണം, അല്ലെങ്കിൽ എന്നേക്കുമായിട്ട് മഹേഷായിട്ടുള്ള ജീവിതം ഉപേക്ഷിച്ച് ഇഷിത അങ്ങോട്ട് വരണം എന്നാണ് പ്രിയാമണി പറയണത്. ഇഷിത എന്ത് തീരുമാനം എടുക്കുമെന്ന് അറിയില്ല. എന്തായാലും അങ്ങനത്തെ ഒരു പെണ്ണിനെ നമുക്കിവിടെ വേണ്ടടി. നം എൻ്റെ മകൻ്റെ ജീവിതത്തിൽ സന്തോഷം കൊടുക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഭാര്യയുടെ കടമകൾ ചെയ്യാൻ പറ്റാത്ത അവളെ എന്തിനാ എൻ്റെ മകന് ഒരു ബൊമ്മയോ അല്ല ഒരു പാവക്കുട്ടിയോ പോവാൻ പറ അവളോട് എന്നൊക്കെ പറയണമേ. എന്തായാലും ഈ അവസരം നമ്മൾ മുതലെടുക്കണമേ. അവളെ ഇവിടുന്ന് പുറത്താക്കണം, എങ്കിലേ എൻ്റെ കൈലാസേട്ടന് ഒരു സമാധാനം കിട്ടുള്ളൂ. ഉം അതെന്തായാലും ചെയ്യാം മോളെ എന്നൊക്കെ പറഞ്ഞ് അവരമ്മയും മോളും കൂടി ഗൂഢാലോചന ചെയ്യാട്ടോ. എങ്ങനെയെങ്കിലും ആദിയുടെ മനസ്സിൽ കുറച്ച് വിഷം കുത്തിവെച്ച് ആദിനെ കൊണ്ട് തന്നെ ഇഷിതനെ അവിടെ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ മഞ്ജിമയുടെ പ്ലാൻ കേട്ടോ. അതേസമയം മഞ്ജിമ സ്വപ്നവല്ലിയുടെ പറയുന്നുണ്ട്, അമ്മേ ഞാനൊരു കാര്യം ചോദിച്ചാൽ അമ്മ സത്യം പറയാവോ? എന്താ മോളെ, നീ എന്താ ചോദിച്ചോ? അല്ല, രചനയെടുത്ത് അമ്മക്ക് എങ്ങനെയാ ദേഷ്യമാണോ ഇപ്പോഴും? അവളെനിക്ക് ദേഷ്യമാണെന്നോ? കണ്ണി കണ്ട ഞാൻ കുത്തി കീറും അവളെ. അമ്മേ എന്തിനാ ഇങ്ങനെ ദേഷ്യം കാണിക്കണത്? അമ്മ ഒന്ന് ആലോചിച്ച് നോക്ക്. അന്നൊരു സമയത്ത് അവൾക്ക് ചെറിയൊരു തെറ്റുപറ്റി. മഹേഷിന്റെ ഭാഗത്തും തെറ്റുണ്ടായിട്ടുണ്ടാവോ അമ്മയ്ക്കോ അമ്മ? നമ്മളെപ്പോഴും മഹേഷിന്റെ ഭാഗം മാത്രം ന്യായീകരിക്കരുത്. അവൾ ആകാശിന്റെ കൂടെ ഇറങ്ങിപ്പോയി, ശരി തന്നെ. പക്ഷെ അതിന്റെ പേരിൽ അവളിപ്പോൾ ഒരുപാട് പശ്ചാത്തപിക്കുന്നുണ്ട്. അമ്മ ആലോചിച്ച് നോക്കിയേ, മഹേഷിന്റെയും രചനയുടെയും കുഞ്ഞുങ്ങളാണ് ആദ്യം ചിപ്പി. എന്തൊക്കെ പറഞ്ഞാലും പെറ്റമ്മേനെ പോലെ വരുമോ അമ്മ പോറ്റമ്മ. അതുകൊണ്ട് രചന എങ്ങാനും ഇങ്ങോട്ട് വരുവാണെങ്കിൽ അമ്മ അവളെ സ്വീകരിക്കുമോ? അവൾ പഴയ സ്വഭാവമൊക്കെ മറന്ന് മഹേഷിന്റെയും മക്കളുടെ നല്ലൊരു അമ്മയും ഭാര്യയായിട്ട് കഴിയുകയാണെങ്കിൽ അമ്മ സമ്മതിക്കോ? എടി നീ എന്തൊക്കെയാ പറയണത്? ഒരിക്കലും അത് നടക്കില്ല, മഹേഷ് സമ്മതിക്കില്ല. അപ്പം അമ്മ സമ്മതിക്കോ? ഞാൻ ആ ഇപ്പം എനിക്ക് തോന്നുന്നു ഇഷിതനേക്കാളും നല്ലത് അവൾ തന്നെയാണെന്ന്. അമ്മേ, ആകാശിനെ ശരിക്കും മതിയായി രചനേന. അവളെ ആ വെച്ചോണ്ടിരിക്കണ എന്തിനെന്നറിയാവോ? മഹേഷിനോട് പകരം വീട്ടാൻ. രചനയാണെന്നുണ്ടെങ്കിലോ വേറെ പോകാനൊരു സ്ഥലമില്ലാത്തതുകൊണ്ട് മാത്രമാണ് അവിടെ പിടിച്ചു നിൽക്കണത്. രചനയ്ക്ക് ഇങ്ങോട്ട് വരാൻ ആഗ്രഹമുണ്ടമ്മേ. മഹേഷ് ഒന്ന് വിളിക്കേണ്ട താമസം, അവൾ ഓടിച്ചാടി ഇങ്ങോട്ടേക്ക് വരും. ആണോ? അവളങ്ങനെ നിന്നോട് പറഞ്ഞോ? അമ്മേ, ഞാൻ സംസാരിച്ചായിരുന്നു അവളോട്. അതല്ലേ ഞാൻ പറയണത്, അവളെ നമ്മൾ ഇങ്ങനെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് വള വരുത്തണമേ. അതിനൊരു വഴിയുള്ളൂ, ആദി ആദി വഴി വേണം അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ. അതിന് ആദി സമ്മതിക്കോ? സമ്മതിക്കും. അവനാണെങ്കിൽ അമ്മമ്മിയും ഡാഡിയും ഒന്നാവണത് കാണാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുകയല്ലേ. അമ്മ ഒന്നും അറിയണ്ട, മഹേഷിനെയും രചനേനെ ഞാൻ ഒന്നാക്കിപ്പിക്കും. ഇഷിതേനെ ചവിട്ടി പുറത്താക്കും ഞാൻ ഇവിടുന്ന്. അവളെ താലി കെട്ടിയ ഒരുത്തനുണ്ടല്ലോ, ആദ്യം താലി കെട്ടിയ എന്തോ മാധവോ അങ്ങനെ എന്തോ, ആ അവൻ്റെ കൂടെ എങ്ങാനും പോയി വേണമെങ്കിൽ ജീവിക്കട്ടെ, എന്തെങ്കിലും ചെയ്യട്ടെ അവള്, നമുക്കൊന്നും അറിയണ്ട. എന്തായാലും രചനേനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി പോകുവാമേ എന്നൊക്കെ പറയാട്ടോ മഞ്ജിമ. ശേഷം രചനേനെയും അതുപോലെ തന്നെ മഹേഷിനും ഒന്നിപ്പിക്കാൻ വേണ്ടി പല കളികളും നമ്മുടെ മഞ്ജിമയും ആദ്യം കൂടി നടത്തുന്നുണ്ട്. പക്ഷെ ഇഷിതക്ക് മഹേഷിനെ ഭയങ്കര വിശ്വാസമാണ്. പക്ഷെ എവിടെയൊക്കെയോ മഹേഷ് ചെറുതായിട്ടൊന്ന് വിഷമിച്ചിരിക്കുന്ന ഭാഗമൊക്കെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അതായത് ഇഷിത ഇങ്ങനെ പറയുന്നുണ്ട് മഹേഷിനടുത്ത്, എന്തവസ്ഥയിലും മഹേഷിനെ ഉപേക്ഷിക്ക ഉപേക്ഷിക്കില്ലെന്ന് എനിക്കറിയാം എന്ന് ഇഷിത പറയുമ്പോൾ മഹേഷിൻ്റെ മുഖം മാറുന്നുണ്ട്. ഇനി മഹേഷും ഇഷിത ഇഷിത തെറ്റുമെന്ന് പോലും എനിക്ക് സംശയമുണ്ട് കേട്ടോ. കാരണം രചനയും മഹേഷും തമ്മിൽ ഇപ്പോഴും ബന്ധമുണ്ടെന്ന് അങ്ങനെ തെറ്റിദ്ധരിച്ച് ഇഷിത മഹേഷിൻ്റെ ജീവിതത്തിൽ നിന്ന് പോകാനും ചാൻസ് ഉണ്ട്. എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള ഭാഗം തന്നെയാണ് ഇനി വരാൻ പോണത്. വീക്കെൻഡ് പ്രൊമോ ആയിട്ട് കാണിച്ചത് വെറും മുപ്പത് സെക്കൻഡ് പ്രൊമോ ആണ് മഞ്ജിമ വരുന്നത് മാത്രം. എന്തായാലും കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.